പല കൊലപാതകങ്ങളുടെയും പിന്നാമ്പുറം തേടിപ്പോകുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്നത് സെക്സും പണത്തിനോടുള്ള ആർത്തിയുമൊക്കെയാണ്. കേരളത്തിൽ നടന്ന പല കൊലപാതകങ്ങൾക്കും അടിസ്ഥാനമായിട്ടുള്ളതും ഇത്തരം കാര്യങ്ങളാണ്. 2019 ജനുവരി 10 അന്ന് ഇടുക്കി ജില്ലയിൽ 2 പേർ രാത്രി വളരെ ഗൗരവമുള്ള ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ചിന്നക്കനാൽ നടുപ്പാറ റിതം ഓഫ് മൈൻഡ്സ് എന്ന പേരിലുള്ള ഒരു റിസോർട്ട്. ഈ റിസോർട്ട് കോട്ടയം മാന്നാനം കൊച്ചയ്ക്കൽ ജേക്കബ് വർഗീസിൻ്റേതാണ്. രാജേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വിളിപ്പേര്. രാജേഷും അദ്ദേഹത്തിൻ്റെ ആ റിസോർട്ടിലെ ജീവനക്കാരനായ മുത്തയ്യയ്ക്ക് 55 വയസ്സുണ്ട്. ഈ ശാന്തമ്പാറ പൂപ്പാറ ഭാഗത്ത് തന്നെയാണ് അദ്ദേഹം താമസിക്കുന്നത്. അതിനടുത്താണ് ഈ റിസോർട്ട്. അവരുടെ സംസാരം അവിടെ തന്നെയുള്ള ബോബിൻ എന്ന മറ്റൊരു ജീവനക്കാരനെ കുറിച്ചാണ്. ഈ മുത്തയ്യയൊക്കെ അവിടെ വന്നതിന് ശേഷമാണ് ബോബൻ അവിടെ ജോലിക്ക് വേണ്ടി വരുന്നത്. ഈ റിസോർട്ട് നിർമ്മിച്ചിട്ട് അധികം കാലമായിട്ടില്ല, വളരെ കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. രാജേഷ് അവിടെ നിൽക്കുന്നത് തന്നെ ഈ റിസോർട്ടിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ അത് സ്വന്തം മേൽനോട്ടത്തിൽ നടത്തി ആ സ്ഥാപനത്തെ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിക്കുക എന്നൊരു ആഗ്രഹം കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം കോട്ടയത്താണ്, ഡോക്ടർമാരാണ് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ. അദ്ദേഹത്തിന് ഒരു ഭാര്യയുണ്ട്, 2 കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോൾ അവരെല്ലാം നാട്ടിലാക്കിയിട്ട് അദ്ദേഹം ഇടുക്കിയിൽ തുടരുന്നത്, ചിന്നക്കനാലിൽ തുടരുന്നത് ഈ റിസോർട്ടിൻ്റെ ഉന്നമനം ലക്ഷ്യമിട്ട് മാത്രമാണ്. മുത്തയ്യയും രാജേഷും അന്ന് രാത്രി സംസാരിക്കുന്നത്, അതായത് ഈ പറയുന്ന 2019 ജനുവരി 10-ന് ബോബിനെ കുറിച്ചാണ്. ബോബിൻ അവിടെ ഒരു മാനേജർ, ഡ്രൈവർ, അങ്ങനെയുള്ള ഈ ഓഫീസ് അസിസ്റ്റൻറ്റ്, ആ തരം ജോലിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. കാരണം ഈ റിസോർട്ട് തുടങ്ങിയിട്ട് അധികം കാലമായിട്ടില്ല. റിസോർട്ടിൻ്റെ പ്രത്യേകത എന്നത് അതിമനോഹരമായ ഒരു പ്രദേശത്താണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഏതാണ്ട് 2 കിലോമീറ്ററോളം ഉള്ളിലോട്ട് സഞ്ചരിച്ച് വേണം റിസോർട്ടിലെത്താൻ. അവിടെ തന്നെ ഏതാണ്ട് 40 ഏക്കർ വിസ്തൃതിയിലുള്ള ഭൂമിയാണ്. അത്രയും ഒരു വലിപ്പമുള്ള പ്രദേശത്തിന് ഒരു വശത്തായാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഏലകൃഷിയുണ്ട്, മറ്റ് പലതരം കൃഷികളും ഈ തോട്ടത്തിലുണ്ട്. ഇദ്ദേഹത്തിൻ്റെ തന്നെ, ഈ ഉടമസ്ഥൻ്റെ തന്നെ, രാജേഷിൻ്റെ കുടുംബ വകയായുള്ള ഭൂമിയാണ്. ആ ഭൂമിയിലാണ് അദ്ദേഹം ഒരു റിസോർട്ട് സ്ഥാപിച്ച് അതിൻ്റെ ഒരു ഉന്നമനം ലക്ഷ്യമിട്ട് അത് ഒരു വ്യവസായി തുടരാൻ ആഗ്രഹിച്ച് അവിടെ നിൽക്കുന്നത്. അവർ സംസാരിച്ചു കൊണ്ടിരുന്ന കാര്യം മറ്റൊന്നുമല്ല, ബോബിൻ്റെ പെരുമാറ്റത്തിലെ ചില സംശയങ്ങളാണ്. കാരണം അവിടെ ഏലം കൃഷി ചെയ്ത് ആ റിസോർട്ടിൻ്റെ തന്നെ ഒരു ഭാഗത്ത് വലിയ തോതിൽ ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഏലത്തിൽ പലപ്പോഴും കുറവുണ്ടാകുന്നതായി മുത്തയ്യയ്ക്കൊരു സംശയം. കാരണം ഈ റിസോർട്ടിൽ അധികം ജീവനക്കാരൊന്നുമില്ല, ഈ 3 പേരാണ് പ്രധാനമായും ഉള്ളത്. പിന്നെ അവിടെ ക്ലീൻ ചെയ്യാനൊക്കെ വന്നു പോകുന്ന ചില സ്ത്രീകളൊക്കെയാണ്. രാത്രികാലങ്ങളിൽ ചിലപ്പോൾ ഈ 2 പേരും ഉണ്ടാകില്ല. കാരണം മുത്തയ്യയുടെ വീട് അടുത്ത് തന്നെയാണ്, മുത്തയ്യ വീട്ടിലോട്ട് പോകും, രാജേഷ് ചിലപ്പോൾ നാട്ടിലേക്ക് പോകും. പിന്നെ ഉണ്ടാകുന്നത് ബോബിൻ മാത്രമായിരിക്കും. അപ്പോൾ മുത്തയ്യയ്ക്ക് ഒരു സംശയം, അത് കുറച്ച് കാലങ്ങളായുണ്ട്, ഏലം മോഷണം പോകുന്നുണ്ട്, അത് പുറത്തു നിന്നുള്ള ആരെങ്കിലും ആകാനുള്ള സാധ്യത കുറവാണ്. ബോബിനെ ചെറിയ സംശയം മുത്തയ്യയ്ക്കുണ്ട്. ഈ കാര്യം കൃത്യമായി മുത്തയ്യ രാജേഷിനോട് പറയുന്നുണ്ട്. അപ്പോൾ രാജേഷിന് ഈ സംശയമുണ്ട്, ഏലത്തിൽ കുറവുണ്ട്, പക്ഷേ അതെങ്ങനെ പുറത്തോട്ട് പോകുന്നു എന്നത് മാത്രം വ്യക്തമല്ല. ഇവർക്ക് ബോബിനെ വലിയ സംശയമാകുന്നു. ആ സംഭവം വരെ നിൽക്കട്ടെ, ഇനി ബോബിൻ എങ്ങനെയാണ് അവിടെ എത്തിയത് എന്നത് നമുക്ക് പരിശോധിക്കാം. ഇസ്രബേൽ കപില എന്ന രണ്ട് ദമ്പതികൾ, അത് ഈ റിസോർട്ടിനടുത്ത് താമസിക്കുന്ന ഒരു കുടുംബമാണ്. ഇവർക്കൊരു കുഞ്ഞുണ്ട്. കപില ഒരു ദിവസം കപിലയുടെ കുഞ്ഞുമായി, അതായത് ഇസ്രായേൽ കപില ദമ്പതികളുടെ കുഞ്ഞുമായി കുരുവിള സിറ്റിയിലെ ഒരു ആശുപത്രിയിൽ പോവുകയാണ് ഈ കുഞ്ഞിനെ ചികിത്സിക്കാൻ വേണ്ടി. അവിടെ വെച്ച് കപിലയെ ബോബിൻ കാണുന്നു. ആദ്യമായിട്ട് ഇവരുടെ സമാഗമം നടക്കുന്നത് ഈ ആശുപത്രിയിൽ വെച്ചാണ്, കുഞ്ഞിനെ ചികിത്സിക്കാൻ കൊണ്ടുപോകുമ്പോഴാണ്. ബോബിന് കപിലയിൽ ഒരു താല്പര്യമുണ്ടാകുന്നു. കപിലയുടെ നമ്പർ ചോദിച്ച് വാങ്ങുന്നു. പിന്നീട് കപിലയെ വിളിക്കുന്നു. ബോബിൻ അവിടെ എത്തിയതാകട്ടെ, ബോബിൻ ഒരു സ്ഥിരം കുറ്റവാളിയാണ്. കോട്ടയത്തും പാലായിലും കൊച്ചിയിലും മറ്റ് പല സ്ഥലത്തും ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ട് അടിപിടി കേസ് മുതൽ മോഷണക്കേസുകൾ മുതൽ അങ്ങോട്ട് പല കാര്യങ്ങളിലും ഇടപെട്ട് പോലീസിൻ്റെ നിരവധി കേസുകളിൽ ഉൾപ്പെട്ട പ്രതിയാണ്. മൂന്നാറും ഇടുക്കി പരിസര പ്രദേശങ്ങളിലുമൊക്കെ ചുറ്റി നടക്കുമ്പോഴാണ് കപിലയെ കാണുന്നത്. കപിലയുമായി സൗഹൃദം സ്ഥാപിക്കുന്നു. അങ്ങനെ കപിലയുടെ സുഹൃത്താണ് എന്ന് പറഞ്ഞ് നേരെ ഇസ്രബേലിനെ ബന്ധപ്പെടുന്നു, അതായത് കപിലയുടെ ഭർത്താവിനെ. ഇസ്രബേലിന് അറിയില്ല ഇവർ തമ്മിൽ മറ്റൊരു തരത്തിലുള്ള ബന്ധമാണെന്ന്. സ്ഥിരമായി ഇവരുടെ വീട്ടിൽ വരികയും അങ്ങനെ ഒരു സൗഹൃദം സ്ഥാപിക്കുകയും ആ പരിസരത്ത് തന്നെ ഒരു ജോലി വേണമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ ഈ റിസോർട്ടിൽ ജീവനക്കാരനായി എത്തുന്നു. ബോബിന് വണ്ടി ഓടിക്കാനൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ട് രാജേഷ് വളരെ പെട്ടെന്ന് തന്നെ ആ നിയമനം നടത്തുന്നു. പക്ഷേ ബോബിൻ്റെ തനി സ്വഭാവം വിട്ടുമാറുന്നില്ല. അയാൾ ഈ മോഷ്ടിക്കുന്ന ഏലക്കായ പല സ്ഥലത്തായി കൊണ്ടുപോയി വിറ്റ് അതിൽ നിന്ന് പണം നേടുകയാണ്. ഒടുവിൽ മുത്തയ്യയോട് രാജേഷ് പറയുന്നു, മുത്തയ്യ എന്നെ ചോദിക്കൂ ഇതെന്താണ് സംഭവമെന്നത്. അങ്ങനെ തൊട്ടടുത്ത ദിവസം ബോബിൻ അവിടെ എത്തുമ്പോൾ മുത്തയ്യ ബോബിനോട് ചോദിച്ചു, ഇതിൽ ഏലക്കായിൽ വളരെ കുറവുണ്ടാകുന്നു, മറ്റാരും ഇവിടെ വരാൻ സാധ്യതയില്ല, മറ്റാരും കൊണ്ടുപോകാൻ സാധ്യതയില്ല, അതുകൊണ്ട് ബോബിനാണ് അതെടുക്കുന്നത്, ആ പണം തിരികെ കിട്ടണമെന്ന് മുത്തയ്യ കട്ടായം പറയുന്നു. മുത്തയ്യയ്ക്ക് 55 വയസ്സും ബോബിന് 35 വയസ്സും പ്രായമാണ്. പക്ഷേ 55 വയസ്സുണ്ടെങ്കിലും മുത്തയ്യ നല്ല അരോഗ ദൃഢഗാത്രനാണ്. അദ്ദേഹത്തിന് ഈ മലയോര മേഖലയിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ആരോഗ്യമുണ്ട്. ഇവർ തമ്മിൽ കയ്യാങ്കളിയാകുന്നു. ഏതാണ്ട് അരമണിക്കൂറോളം ഇവർ തമ്മിൽ ഒരു ദ്വന്ദ്വയുദ്ധം തന്നെ ആ റിസോർട്ടിനുള്ളിൽ നടക്കുന്നു. മറ്റാരുമില്ല. അവിടെ ഏറ്റവും ഒടുവിൽ മുത്തയ്യ ക്ഷീണിതനാകുന്നു. പ്രായം കൂടിയ മനുഷ്യനാണ്. കമ്പിപ്പാര കൊണ്ട് മുത്തയ്യയുടെ തലയിൽ ബോബിനടിക്കുന്നു. കൂടം കൊണ്ട് ശരീരത്തിൽ ആകമാനം അടിക്കുന്നു. അങ്ങനെ മുത്തയ്യയുടെ മരണം ഉറപ്പാക്കുകയാണ്. മുത്തയ്യയെ അവിടെ ഒരു ഏലം ഉണക്കുന്ന ഡ്രയറുണ്ട്, അതിനകത്തേക്ക് തള്ളുകയാണ്.
ആ സമയത്ത് തന്നെയാണ് രാജേഷും അവിടേക്ക് വരുന്നത്. ജേക്കബ് വർഗീസ് എന്ന രാജേഷും അവിടേക്ക് വരുന്നു, ഉടമ. ഈ വീട്ടിൽ, ഈ റിസോർട്ടിൽ 2 തോക്കുകളുണ്ട്. കാരണം ഇവർ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ നായാട്ടിനൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. നമുക്കറിയാം, ഇടുക്കിയിൽ പല മേഖലകളിലും അങ്ങനെ വീടുകളിലോ അങ്ങനെയുള്ള റിസോർട്ടുകളിലോ ഒക്കെ പല സ്ഥലങ്ങളിലും ഈ നാടൻ തോക്കൊക്കെ സൂക്ഷിക്കുന്ന പരിപാടിയുണ്ട്. കാട്ടുപന്നിയെ വെടിവെക്കാനൊക്കെ എന്ന് പറയും. ആ തരത്തിലൊക്കെ അല്ലാതെയൊക്കെ വേട്ടയ്ക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും അവിടെ 2 തോക്കുണ്ടായിരുന്നു. ഇതിലൊരു തോക്കെടുത്ത് ബോബിൻ രാജേഷിനെ വെടിവെക്കുന്നു. ആ രക്തം ചുമരിലെല്ലാം തെറിക്കുന്നു, ചിതറിത്തെറിക്കുകയാണ്. നായാട്ട് കത്തി അവിടെ ഉണ്ടായിരുന്നു. ഏതാണ്ട് 1 മീറ്ററിലധികം നീളമുള്ള നായാട്ട് കത്തി. ഈ കത്തി കൊണ്ടും ബോബിൻ രാജേഷിനെ കുത്തുകയാണ്. കുത്തി ഏലക്കാട്ടിലേക്ക് ഈ ശരീരം കൊണ്ടിടുന്നു. 3 ദിവസം മുത്തയ്യ വീട്ടിലേക്ക് എത്താതിരുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഈ അന്വേഷിച്ച് വരുന്നു. അവിടെ കാണുന്നത് റിസോർട്ടിനുള്ളിൽ മരിച്ചു കിടക്കുന്ന മുത്തയ്യയാണ്. ആ പരിസരം പരിശോധിക്കുമ്പോൾ കാണുന്നത് രാജേഷിൻ്റെ മൃതദേഹവും ആ പരിസരത്ത് ഏലക്കാട്ടിൽ നിന്ന് കിട്ടുന്നു. ബോബിൻ ചെയ്തത് അവിടുത്തെ ജീപ്പും അതോടൊപ്പം തന്നെ രാജേഷിൻ്റെ വാച്ചും ഫോണും കയ്യിലുണ്ടായിരുന്ന സ്വർണവും ഒക്കെ ആയി ഈ ജീപ്പിൽ കടന്നു കളയുകയാണ്. പക്ഷേ ആ ജീപ്പിൽ കടന്നു കളഞ്ഞതിന് ദൃക്സാക്ഷികളുണ്ടായി. ഇയാൾ ഈ ജീപ്പ് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ചർച്ചുണ്ടായിരുന്നു. ആ ചർച്ചിനടുത്ത് ഒതുക്കിയിടുന്നു. അവിടെ നിന്ന് പിന്നെ ബസ്സിൽ ആണ് യാത്ര തുടരുന്നത്. മധുരയിലേക്കാണ് പോകുന്നത്. അവിടെ എത്തി ഈ മുരുക്കുംപടി എന്ന് പറയുന്ന പള്ളിയുടെ പരിസരത്താണ് വണ്ടി ഇടുന്നത്. പിന്നെ യാത്ര ബസ്സിൽ പോകുന്നു, മധുരയിലെത്തുന്നു. അവിടെ നിന്ന് വേളാങ്കണ്ണിയിൽ പോകുന്നു. വേളാങ്കണ്ണിയിലേക്ക് കപിലയെ എത്തിക്കുകയായിരുന്നു ഇയാളുടെ ശ്രമം. കപിലയെ എത്തിക്കുന്നത് ഇസ്രബേലിനെ കൊലപ്പെടുത്തി കപിലയെ സ്വന്തമാക്കുക എന്നതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പദ്ധതിയെങ്കിലും, ഈ പ്രതിയുടെ പദ്ധതിയെങ്കിലും കൊലപാതകം, ആദ്യത്തെ 2 കൊലപാതകം നടത്തുന്ന സമയത്ത് ബോബിൻ്റെ ഇടത് കൈയിൽ പരിക്കേൽക്കുന്നു. ആ പരിക്കേൽക്കുന്നത് കൊണ്ട് തന്നെ മൂന്നാമത്തെ കൊലപാതകം നടത്താൻ ബോബിന് കഴിയുന്നില്ല. അങ്ങനെ ബോബിൻ മൂന്നാമത്തെ കൊലപാതകത്തിനുള്ള ശ്രമം അല്ലെങ്കിൽ അങ്ങനെ തീരുമാനം ഉപേക്ഷിക്കുകയാണ്. ഇസ്രബേൽ അതുകൊണ്ട് മാത്രം രക്ഷപ്പെടുകയാണ്. കപിലയെ അവിടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു മൊബൈൽ ഫോൺ പുതുതായി വാങ്ങുകയും കപിലയെ വിളിക്കുകയും ചെയ്യുന്നു. പക്ഷേ അപ്പോഴേക്കും പോലീസ് മണത്തറിയുന്നു. ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പോലീസ് അറിയുന്നു. കപിലയെ വിളിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇയാൾ പോയത് തമിഴ്നാട്ടിലേക്കാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ വളരെ തന്ത്രപരമായി കപിലയുടെ ഫോണിൽ നിന്ന് ഇയാൾ എവിടെ ഉണ്ടെന്ന വിവരം പോലീസ് മനസ്സിലാക്കുകയാണ്. പിന്നീട് ഇസ്രബേലിനെയും കപിലയും കൂടി ഈ കേസിൽ പ്രതി ചേർക്കുന്നുണ്ട്. കാരണം ബോബനെ പിടിച്ച ശേഷമാണ് ഇവർക്കുള്ള പങ്ക് കൂടി മനസ്സിലാകുന്നത്. ഇസ്രബേലും കപിലയും ഈ തെളിവ് നശിപ്പിക്കുന്നതിനും കൊലപാതകത്തിന് കൂട്ടുനിൽക്കുന്നതുമായ പല കാര്യങ്ങളും ചെയ്തിരുന്നു. 25,000 രൂപയാണ് അതിന് ഇവർക്ക് നൽകിയത്. ഇസ്രബേലിന് അപ്പോഴും അറിയില്ലായിരുന്നു കപിലയും ഈ പ്രതിയും തമ്മിലുള്ള ബന്ധം, അവർ തമ്മിൽ വഴിവിട്ട ഒരു ബന്ധമുണ്ടെന്ന കാര്യം ഭർത്താവിന് അറിയില്ലായിരുന്നു. പക്ഷേ ഈ 25,000 രൂപയ്ക്ക് വേണ്ടി ഭർത്താവും ഈ തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് കൂട്ടുനിന്നു. അങ്ങനെ ഈ കേസിലെ 3 പ്രതികളെയും പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന നിലയുണ്ടായി.